സമുദായത്തിന്റെ വല്യാപ്പ അല്ലെങ്കിൽ അമ്മാവൻ ചമഞ്ഞിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്ന, ഞങ്ങൾ മാന്യതയുടെ വക്താക്കളാണ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തനിനിറം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. 2010 ഓഗസ്റ്റ് 3-ാം തീയതി സി ദാവൂദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള സി ദാവൂദ് ലേഖനം എഴുതുന്നു. ആ ലേഖനത്തിന്റെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടക്കല്ല് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വിളിച്ചിട്ടുള്ള യോഗത്തെ വിമർശിക്കുകയാണ്. ആ യോഗത്തിലെ എന്തൊക്കെ വിമർശനങ്ങൾ ഞാനൊന്നൊരു സാമ്പിൾ വായിക്കാം. മൂവാറ്റുപുഴ സംഭവത്തെ പോലെ ഈ യോഗം നടക്കുന്നതിന്റെ തൊട്ട് മുന്നിലെ മാസം നടന്ന 2010 ജൂലൈ 4-ന് ജോസഫ് മാഷ്ട കൈവെട്ടൽ സംഭവം ഉണ്ടായി. ഇന്ത്യയിൽ മുഴുവനും വലിയ വിവാദമായിട്ടുള്ള സംഭവമായിരുന്നു അത്. ജോസഫ് മാഷ കൈവെട്ടൽ സംഭവം ഉണ്ടായി. ആ സംഭവത്തിലേക്ക് സൂചിപ്പിച്ചിട്ട് പറയാണ്, മൂവാറ്റുപുഴ സംഭവത്തെ പോലെ അതിലേറെ കേരളത്തെ സ്തംഭിപ്പിച്ച സംഭവമായിരുന്നു 2003 മാറാട് കൂട്ടക്കൊല. ആ സംഭവത്തിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ലീഗാണ്. പുതിയ തീവ്രവാദ വിരുദ്ധ സമരത്തിൽ മുന്നണി പോരാളി. മാറാട് കലാപം, ആ കലാപത്തിലെ ഒന്നാം പ്രതി മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗാണ് തീവ്രവാദത്തിനെതിരെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു. വിമർശിച്ചിട്ട് അയാൾ പറയാണ്, മാറാട് സംഭവം CBI അന്വേഷിക്കുന്നതിനെ ഏറ്റവും ഭയപ്പാടോടെ കാണുകയും അതിനെതിരെ നിന്ന് മാറാട് വിഷയത്തെ നിരന്തരം കത്തിച്ചു നിർത്തുകയും ചെയ്ത അതേ ലീഗ് ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പുതിയ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഏതായാലും ചിരിക്ക് വക നൽകുന്നതാണ്. മുസ്ലിം ലീഗ് ആ കാലഘട്ടത്തിൽ തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയപ്പോ, തീവ്രവാദ വിരുദ്ധ കൂട്ടായ്മ നടത്തിയപ്പോ നിങ്ങള് ജോസഫ് മാഷ കൈവെട്ടിയതിനേക്കാൾ അപലപനീയമായ വിധത്തിലെ മാറാട് കലാപത്തിലെ പ്രതികൾ മുസ്ലിം ലീഗാണ് എന്ന് മാധ്യമം ദിനപത്രത്തിൽ ജമാഅത്തിന്റെ നേതാവ് പച്ചക്കെഴുതുകയാണ്. എന്നിട്ട് പറയാ, അവിടെ നിർത്തുന്നില്ല. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നു. കോട്ടക്കൽ ജുഗൽബന്ദിയിലെ മറ്റൊരു പ്രധാന റോൾ ആടിത്തീർത്തത് സുന്നി വിഭാഗങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ വനിതകൾ മത്സരിക്കുന്നതിന് എതിരായിരുന്നു അടുത്ത കാലം വരെയും അവരുടെ പ്രധാന വർത്തമാനം. ഇവരുടെ സംസ്ഥാന നേതാവും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ഒരാൾ തന്നെയാണ്. പരമാവധി സ്ത്രീകളെ മത്സരിപ്പിക്കുക എന്ന ലീഗ് അജണ്ടയും പരമാവധി സ്ത്രീകളെ വീട്ടിൽ അടച്ചുപൂട്ടിയിടുക എന്ന സുന്നി അജണ്ടയും ഒരേ സമയം വിജയിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ അഥവാ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മിടുക്ക്. ശിഹാബ് തങ്ങളെ, ഹൈദരലി ശിഹാബ് തങ്ങളെ പച്ചക്ക് വിമർശിക്കും.
ഇങ്ങനെ ഓരോ ഘട്ടത്തിലും മുസ്ലിം സാമുദായിക സംവിധാനങ്ങളെ തകർക്കാൻ, മുസ്ലിങ്ങളുടെ പൊതു കൂട്ടായ്മകളെ തകർക്കാൻ, മുസ്ലിം ഉമ്മത്തിനിടയിലെ ഓരോ വിഷയങ്ങൾ വലിച്ചിട്ടിട്ട് വിവാദങ്ങളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാൻ ഏതു കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേര് കൂടിയാണ് പ്രിയപ്പെട്ടവരെ ജമാഅത്തെ ഇസ്ലാമി.